യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി പറഞ്ഞേ. യേശുവേ സ്തോത്രം.
എൻ്റെ പേര് ഗോപിക, ഞാൻ ചെങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത്.
ആ
ഞാൻ ഒരു ഹിന്ദുമത വിശ്വാസിയാണ്. പക്ഷേ ഞങ്ങൾ വർഷങ്ങളായി ഇവിടെ വരുന്നു.
ആ ഈ കുഞ്ഞിന്റെ പേരെന്താണ്?
എനിക്ക് ഒരു സാക്ഷ്യ,
ഈ കുഞ്ഞിന്റെ പേര് പറഞ്ഞേ.
ഇവൻ്റെ പേര് വിഹാൻ.
വിഹാൻ.
ആ എനിക്ക് ഒരു സാക്ഷിയല്ല പറയാനുള്ളത്, എനിക്ക് പത്ത് വർഷത്തെ സാക്ഷിയാണ് പറയാനുള്ളത്.
ആ ആ പത്ത് വർഷം പെട്ടെന്ന് പറഞ്ഞു മോളെ നിർത്തിക്കോ. ആ
എൻ്റെ ആദ്യം തുടങ്ങിയ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞു. എനിക്ക് ആ, അത്യാവശ്യം നല്ല എയ്റ്റി ടു പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അഡ്മിഷന് കൊടുത്തു, ടെമ്പററി ആയിട്ട് ചെ- വന്ന കോളേജിൽ കയറാത്തതുകൊണ്ട് എൻ്റെ അഡ്മിഷൻ ഫുള്ള് ക്യാൻസലായിപ്പോയി. എൻ്റെ കേരള യൂണിവേഴ്സിറ്റിയുടെ എം ജി യൂണിവേഴ്സിറ്റി ഫുള്ള് ക്യാൻസലായിപ്പോയി.
യേശുവേ
അപ്പോൾ എനിക്ക് വേറൊരു വഴിയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ പോകേണ്ടത് പ്രൈവറ്റ് പ്രൈവറ്റായിട്ട് പഠിക്കാനാണ്. പക്ഷെ പ്രൈവറ്റായിട്ട് പഠിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അന്നത്തെ നേ- കാലത്ത് പോസിബിൾ അല്ലായിരുന്നു. എൻ്റെ അച്ഛൻ ഒരു മദ്യപാനിയാണ്. അതുകൊണ്ട് അച്ഛൻ എനിക്ക് അതിൻ്റേതായ ഫീസ് തന്ന് എന്നെ പഠിപ്പിക്കത്തില്ല എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു. പിന്നെ ഉള്ളത് ഒരാങ്ങളെയാണ്. അവൻ ആ, ഗൾ- പുറത്തോട്ട് പോയതേ ഉള്ളൂ. അവനും എന്നെ പഠിപ്പിക്കുക എന്നുള്ളത് അത്ര പൂർത്തിയാക്കാൻ പറ്റുന്ന കാര്യമല്ലായിരുന്നു. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഞാൻ പഠിച്ചിറങ്ങിയ കോളേജിൽ പുതിയതായിട്ടൊരു ബി കോമിൻ്റെ ബാച്ച് തുടങ്ങുന്നു എന്നിങ്ങനെ ഞങ്ങൾ പത്രം വഴി കണ്ടത്.
യേശുവേ
അപ്പം ഞങ്ങൾ അവിടെ കൊണ്ട് അഡ്മിഷന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അവർ പറഞ്ഞു ഫുള്ളായി, അഡ്മിഷൻ ഫുള്ളായി, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു.
യേശുവേ
പക്ഷേ ഞാൻ മാർത്തോമ്മാ കോളേജ് തിരുവല്ലയിൽ ടെമ്പററി ആയിട്ട് പോയി ചേർന്നു. പ്രൈവറ്റായിട്ട് പഠിക്കാൻ തുടങ്ങി. ഒരാഴ്ച ക്ലാസ്സിന് പോയി. അപ്പോഴും എനിക്കറിയത്തില്ല ഇനി അടുത്ത മാസത്തെ ഫീസ് എന്ത് ചെയ്യും, പിന്നെ പുസ്തകത്തിനുള്ള പൈസ എല്ലാം കൂടെ എന്ത് ചെയ്യുന്നു, ഒരു വഴിയില്ലാതിരിക്കുമ്പോഴാണ് ആ കോളേജിൽ നിന്ന് എന്നെ വിളിക്കുന്നത്. അതൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. എൻ്റെ ജീവിതത്തിലുള്ള നടന്ന കാര്യങ്ങളെല്ലാം ഒരു ചൊവ്വാഴ്ച ദിവസമാണ്.
യേശുവേ യേശുവേ നന്ദി.
ഞാൻ അവിടെ പോയി ചേർന്നു. എനിക്ക് വണ്ടിക്കൂലിയുടെ പൈസ മാത്രമേ മൂന്ന് വർഷമായുള്ളൂ, വേറൊരു പൈസ പോലും ആയിട്ടില്ല.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ, ഗോഡ് പ്രൊവൈഡർ, ദൈവം തരും മക്കളെ. നിനക്ക് പ്രതീക്ഷകളില്ലാത്ത കാലത്ത് ദൈവത്തിന് പ്രതീക്ഷയുണ്ട്. നിനക്ക് സ്വപ്നങ്ങളില്ലാത്ത കാലത്ത് ദൈവത്തിന് നിന്നെ പറ്റി സ്വപ്നമുണ്ട്. നിനക്ക് പദ്ധതികളില്ലാത്ത കാലത്ത് ദൈവത്തിന് നിന്നെ പറ്റി പദ്ധതികളുണ്ട്. ഹല്ലേലൂയ.
അത് കഴിഞ്ഞു ഞാൻ മൂന്ന് വർഷം ഒരു ഗവൺമെൻറ് കോളേജിലാണ് പഠിച്ചിറങ്ങിയത്. പഠിച്ചിറങ്ങിയ ഉടനെ എനിക്ക് പിന്നെ എം ബി എ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എം ബി എക്ക് വിടാനുള്ളൊരു പ്രാപ്തി ഞങ്ങളുടെ കുടുംബത്തിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ ഓർത്ത് ജോലിക്ക് പോകാം. ജോലിക്ക് പോയതിന് ശേഷം എനിക്ക് തന്നെ പഠിക്കാമല്ലോ എന്ന് വിചാരിച്ച് എനിക്ക് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ മൂന്ന് വർഷം ഒരു കോഴ്സ് ഉണ്ട് ആലപ്പുഴ.
അയ്യോ മക്കളെ, പഠിക്കാൻ പോയിട്ട് ഉഴപ്പുന്നവർ ഈ സാക്ഷ്യം ഒന്ന് കേൾക്കേണ്ട സാക്ഷ്യമാണിത് അല്ലെ? എന്തുമാത്രം മാതാപിതാക്കൾ എന്തുമാത്രം പൈസ ബിടെക്കിനും അതിനും ഇതിനുമൊക്കെ കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്ത് മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പരീക്ഷയെല്ലാം തോറ്റു വന്നിരിക്കുക. അവിടെ പോയി കൂട്ടുകൂടി ഉഴപ്പി എല്ലാം തകർത്തു. നീ തകർക്കുന്ന ഇത് നിന്റെ ജീവിതം കൂടെ നീ തകർക്കുക. നോക്കി, ഇവിടെ ഒരാള് സഹായിക്കാൻ ആരുമില്ല, ഫീസ് കൊടുക്കാനില്ല എന്ന് വിചാരിക്കുമ്പോഴും ആഗ്രഹിക്കുക ഒന്ന് പഠിക്കാനായിട്ടുള്ളൊരു ദാഹം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്നിട്ട് ഞാൻ മൂന്ന് വർഷ മൂന്ന് മാസത്തെ ഒരു കോഴ്സിന് ആലപ്പുഴ പോയി ചേർന്നു. ഒരു കാനറ ബാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കോഴ്സാണത്. അവിടെ മൂന്ന് വർഷം മൂന്ന് മാസം പഠിച്ചാൽ നമുക്ക് അവരെങ്ങനെയും ജോലി വാങ്ങിച്ച് തരും എന്നൊരു ഉറപ്പുള്ളത് കൊണ്ട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു. മൂന്ന് മാസമായപ്പോൾ ഡിഗ്രി എല്ലാ വിഷയവും കിട്ടിയവരെ, പാസ് ഔട്ട് ആയവരെ അവർ ഇൻഫോ പാർക്കിലോട്ട് ഇൻ്റർവ്യൂവിന് വിട്ടു. പതിനേഴ് പേരാണ് ഞങ്ങൾ ഇൻ്റർവ്യൂവിന് പോയത്. അതിൽ അഞ്ച് പേർക്കാണ് സെലക്ഷൻ കിട്ടിയത്. അതിലൊരാൾ ഞാനായിരുന്നു.
കൈയടിച്ചു കർത്താവിന് മാത്രം. ഹല്ലേലൂയ.
അത്ഭുതം എന്ന് പറയട്ടെ, അതും ഒരു ചൊവ്വാഴ്ച ദിവസമാണ് എനിക്ക്.
ഈശോയേ, വിശ്വസിക്കുന്നൊരു ഹല്ലേലൂയ വിളിച്ചേ. ഒരു ചൊവ്വാഴ്ച, ചൊവ്വാഴ്ച നിനക്ക് അത്ഭുതത്തിന്റെ വാതിൽ തുറക്കുന്ന ദിവസമാകുഞ്ഞേ. വിശ്വസിക്കുന്ന ഒരു ആമേൻ പറഞ്ഞേ.
പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോഴും എനിക്ക് ജോലി നിർത്തണമല്ലോ, ഇനി ഞാൻ ജോലിക്ക് എങ്ങനെ പോകുമെന്ന് വിചാരിച്ചു. ആ സമയത്താണ് കോവിഡ് വന്നത്.
ആ,
പക്ഷെ ആ കോവിഡ് എനിക്കൊരു അനുഗ്രഹമായിരുന്നു. എനിക്ക് വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റി. ഞാൻ കണ്ടിന്യൂസ് ഇപ്പോഴും വീട്ടിൽ ഇരുന്ന് തന്നെ
കോവിഡ് എനിക്ക് അനുഗ്രഹമായിട്ട് കൈയടിച്ച് കർത്താവിന് മാത്രം പറഞ്ഞ മക്കളെ. ഏറ്റവും വലിയ ദുരന്തത്തെ പോലും അനുഗ്രഹമാക്കി മാറ്റാൻ കഴിയുന്ന ദൈവമുണ്ടെന്ന് മക്കൾ വിശ്വസിക്കുക. ഹല്ലേലൂയ.
ഞാൻ ഇപ്പോഴും വീട്ടിൽ ഇരുന്ന് കുഞ്ഞിനെ കൊണ്ട് ജോലി ചെയ്യുന്നുണ്ട് ജോലി ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും വീട്ടിൽ തന്നെയാ ജോലി. ആ,
അതേപോലെ തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ജനനം, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഉടനെ തന്നെ ഒരു കുഞ്ഞ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഒരുപാട് പേർക്ക് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നത് കാണുന്നത് കൊണ്ട് പെട്ടെന്നൊരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ ഞാനൊരു പള്ളിയിൽ പോകുന്നുണ്ട്.
എന്നായിരുന്നു കല്യാണം? എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്.
ഇരുപത്തിരണ്ടിലായിരുന്നു.
ആ,
ഞാൻ പറഞ്ഞു എനിക്കൊരു ഇരുപത്തൊന്നിലായിരുന്നു കല്യാണം.
ഇരുപത്തൊന്നില്. ആ,
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇതുപോലെ ഒരു പള്ളിയിൽ പോകുന്നുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കാം, പെട്ടെന്ന് എന്തായാലും നമുക്ക് കുഞ്ഞിനെ കിട്ടും എന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ആ,
കല്യാണം കഴിഞ്ഞ് അടുത്ത മാസം ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ മാസം ആൾക്ക് തിരിച്ചു പോകണമായിരുന്നു. രണ്ടാമത്തെ മാസം ആൾ തിരിച്ചു പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ. നിന്റെ കണ്ണീരും നിന്റെ പ്രാർത്ഥനയും നിന്റെ നൊമ്പരത്തിനും ഉത്തരം തരുന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ. അവന്റെ പേര് ദൈവം, അവന്റെ പേര് ക്രിസ്തു, അവന്റെ പേര് കർത്താവ്. ഹല്ലേലൂയ. വിശ്വസിക്കുക മക്കളെ, ഇതിനപ്പുറത്ത് എനിക്കൊന്നും പ്രസംഗിക്കാനില്ല. ഈ കൊച്ചു പറയുന്നതിനപ്പുറത്ത് എനിക്കൊന്നും പറയാനില്ല. ഹല്ലേലൂയ.
പിന്നെ എല്ലാ മാസവും എല്ലാ മാ- അമ്മ പറയായിരുന്നു, വയറേ തൊട്ട് നീ പ്രാർത്ഥിക്കണം, പുണ്യാളച്ചൻ നമ്മളെ കൈവിടത്തില്ല, നീ വയറേ തൊട്ട് പ്രാർത്ഥി.
ആ ഈ അമ്മയാണ്, ഈ അമ്മ സ്ഥിരം വരുന്ന അമ്മയാണല്ലോ ഇവിടെ. ഹല്ലേലൂയ.
വർഷങ്ങളായിട്ട് വരുന്നുണ്ട് അമ്മ.
അമ്മ വർഷങ്ങളായിട്ട് ഇവിടെ വരുന്ന ഒരു അമ്മയായത്. ഹല്ലേലൂയ.
അപ്പൊ അമ്മ പറയുന്നത് നീ വയറേ തൊട്ട് പ്രാർത്ഥിക്കണം, കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല.
ഓക്കെ, വയറെ തൊട്ട് പ്രാർത്ഥിക്കണം.
അതേ അതേപോലെ തന്നെ കുഴപ്പം
ഓക്കെ, അവളെ കുഞ്ഞുങ്ങളുള്ള അമ്മമാരെ വയറ്റ് കുരിശ് വരച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു. ഒരു ആരോഗ്യമുള്ള ദൈവകൃപയുള്ള ഒരു മാലാഖ കുഞ്ഞിനെ കർത്താവ് നിങ്ങൾക്ക് നേരം തരും. ഹല്ലേലൂയ.
അതേപോലെ തന്നെ ഞാൻ വയറേ തൊട്ട് പ്രാർത്ഥിച്ചു. ഏഴാം മാസവും ഞാനിവിടെ വന്നായിരുന്നു. എനിക്ക് എൻ്റെ തോന്നലാണോന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവിടെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വയറേ തൊട്ട് ഒരു കൈ മാതാവിനെ തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കൊച്ചെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേച്ചി വിഷമിക്കണ്ട, ചേച്ചിയുടെ സുഖപ്രസവമായിരിക്കും, ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞു.
ഈശോയെ, ഒരാളെ വിട്ട് ദൈവം പറയിപ്പിക്കാം മക്കളെ. നന്നായിട്ട് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. നീ ഒരു വേദനയിലോ വിഷമത്തിലോ ആയി ഒരു വ്യക്തി വന്ന് നിന്നോട് സംസാരിക്കുന്ന അനുഭവം ഉണ്ടാവും. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ആ
അത് കഴിഞ്ഞ് ഞാൻ പോയി, ഒരു കുഴപ്പമില്ല. നിങ്ങൾ വിശ്വസിക്കുമോന്ന് എനിക്കറിയത്തില്ല, ഞാൻ പ്രസവവേദന അറിഞ്ഞില്ല എന്ന് വേണം പറയാൻ. കാരണം അതും കോവിഡ് കഴിഞ്ഞുള്ള സമയമായിരുന്നു. ഒരുപാട് പേർക്ക് ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റത്തില്ല. അമ്മയാണ് പുറത്ത് നിൽക്കുന്നത്. അമ്മയ്ക്ക് എനിക്കറിയാം അമ്മ ടെൻഷൻ ഒന്നും താങ്ങുന്ന ആളല്ല. ഞാൻ കുറേ നേരം അവിടെ കിടന്ന് വേദന അനുഭവിച്ച് അമ്മ ഇവിടുന്ന് തീ തിന്നുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പ്രാർത്ഥി എൻ്റെ കൈ കൊന്തയുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എത്രയും പെട്ടെന്ന് നീ തീർത്ത് തരണമേ, അമ്മയ്ക്ക് അവിടെ നിന്ന് ടെൻഷൻ അടിക്കാനുള്ള ഒരു അവസരം നീ കൊടുക്കലേന്ന് പ്രാർത്ഥിച്ചു.
ആ
ഞാൻ വെളുപ്പിനെ മൂന്ന് മണിക്കൂർ ചെറിയ പെയിനായിട്ട് എന്നെ കൊണ്ടുപോയി. ഞാൻ രണ്ട് മണിക്കൂറേ വേദന അനുഭവിച്ചുള്ളൂ. പന്ത്രണ്ടര ആയപ്പോൾ എന്നെ ലേബർ റൂമിൽ കയറ്റി, രണ്ടര ആയപ്പോൾ എൻ്റെ കുഞ്ഞ് ജനിച്ചു. അതും ചൊവ്വാഴ്ച ദിവസമായിരുന്നു.
കൈയടിച്ച് ഒരു ചൊവ്വാഴ്ച ദിവസം ഹല്ലേലൂയ. ഇവിടെ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗോപികയ്ക്ക് കർത്താവ് കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ഇതിലും വലിയ അടയാളം എന്താ മക്കളെ വേണ്ടേ?
അത്
ബുധനാഴ്ച ആവത്തില്ലായിരുന്നോ? തിങ്കളാഴ്ച ആവത്തില്ലായിരുന്നോ? വ്യാഴാഴ്ച ആവത്തില്ലായിരുന്നോ? ഹല്ലേലൂയ. ഇവരുടെ പ്രാർത്ഥനയുടെ ദിവസത്തെ, ഇവരുടെ നിലവിളിയുടെ ദിവസത്തെ ദൈവം അംഗീകരിക്കുന്നു എന്നതിന്റെ അടയാളമായി ഒരു ചൊവ്വാഴ്ച ദിവസം ആ കുഞ്ഞിനെ കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കുക. ഹല്ലേലൂയ.
എൻ്റെ ഡോക്ടർ എന്നോട് പറഞ്ഞത് പിറ്റേ ദിവസം ചിങ്ങം ഒന്നാ, നമുക്ക് പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കാം.
ആ
അപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഇന്ന് ചൊവ്വാഴ്ച, ഇന്ന് രാത്രിയിലേക്ക് എന്തായാലും കാണുമെന്ന്. ഡോക്ടർ വന്ന് പറഞ്ഞത് ഒന്നും ആയിട്ടില്ല ഗോപിക, ഇത് ചെറിയൊരു വേദന തുടങ്ങിയുള്ളൂ, ഒന്നും ഒന്നും ആയിട്ടില്ല, നമുക്കൊന്നും വന്നാൽ. ഉച്ചയ്ക്ക് ഡോക്ടർ വന്ന് ലേബർ റൂമിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് എന്ത് അത്ഭുതമാണ്, ഇത്രയും വേഗത്തിൽ പ്രസവിച്ച ഒരാൾ ഈ ഹോസ്പിറ്റൽ ചരിത്രത്തിലില്ല എന്ന് പറഞ്ഞു.
കൈ നൊമ്പരപ്പെടുന്ന പോലെ, കൈ വേദനിക്കുന്ന പോലെ കൈയടിച്ച് ദൈവത്തിനാ മഹത്വം കൊടുക്കുന്നത്. ഇത് ഗോപിക്ക് വേണ്ടിയുള്ള കയ്യടിയല്ല, ദൈവത്തിന് വേണ്ടിയുള്ള കയ്യടിയാന്ന് വിചാരിച്ചോണ്ട് കയ്യടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തു.
യേശുവേ, ഈ ഹോസ്പിറ്റലിലെ ചരിത്രത്തിൽ ഇത്ര വേദന കുറഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് പ്രസവിച്ച ഒരാളില്ല.
അതേപോലെ
നമ്മൾ ദൈവം ഇടപെടുമ്പോൾ അതൊരു അത്ഭുതമായി മാറും. ദൈവം ഇടപെടുമ്പോൾ അതൊരു വിസ്മയമായി മാറും. ഹല്ലേലൂയ.
അതേപോലെ എൻ്റെ കൈ കൊന്തയുണ്ടായിരുന്നു, പ്രാർത്ഥിച്ച കൊന്ത. ഡോക്ടർ എൻ്റെ എന്ന് പറഞ്ഞു കൊന്ത മാറ്റി നമുക്ക് പുഷ് ചെയ്യണം, കൊന്ത മാറ്റിയേക്കെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല ഡോക്ടർ, ഞാനത് മാറ്റത്തില്ലെന്ന് പറഞ്ഞു.
യേശുവേ,
ഡോക്ടർ പറഞ്ഞു ഓക്കെ നിൻ്റെ നെഞ്ചത്ത് ഞാനത് വെച്ചേക്കാന്ന് പറഞ്ഞു. എൻ്റെ നെഞ്ചത്തെ കൊഞ്ചിരുന്നു. ആ കൊന്തയുടെ ശക്തിയിൽ എല്ലാം വളരെ പെട്ടെന്ന് കഴിഞ്ഞു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ജവാലെടുത്ത് നെഞ്ചത്ത് വെച്ചിരിക്കുക. നോക്കിക്ക മക്കളെ.
സാക്ഷ്യം പറയാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. എൻ്റെ കുഞ്ഞിന് രണ്ട് വയസ്സായിപ്പോൾ.
ആ,
കഴിഞ്ഞ ചൊവ്വാഴ്ച അന്ന് തൊട്ട് അന്ന് തൊട്ട് എനിക്ക് വരാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ കുറച്ച് നാളായി. കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ വരണമെന്ന് വിചാരിച്ചു, മഴയൊക്കെ ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം കുഞ്ഞിന് പെട്ടെന്നൊരു ചുമ വന്നിട്ട് ഇപ്പം വലിക്കുന്ന പോലെ തോന്നി. അപ്പോഴും എൻ്റെ മനസ്സിൽ പറഞ്ഞു നീ ഇത്രയും നാളായിട്ട് സാക്ഷ്യം പറഞ്ഞോ. പിന്നെ ഞാൻ തീരുമാനിച്ചു മഴയായാലും വെയിലായാലും എന്തവസ്ഥയാണെങ്കിലും കുഴപ്പമില്ല, അടുത്ത ചൊവ്വാഴ്ച ഞാൻ ഇവിടെ വന്നിരിക്കും, സാക്ഷ്യം പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞു. അത് സാധിച്ചു. പുണ്യാളച്ചൻ ഒരുപാട് ഒരുപാട് നന്ദി.
ഹല്ലേലൂയ. അമ്മയ്ക്ക് കൊടുത്തവനെ.
ഞാൻ പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം വെച്ചാണ് ഞാനിവിടെ വന്നത്. അതിൽ നിന്ന് ഒത്തിരി പരിപൂർണമായിട്ട് മാറിയില്ല, ഒത്തിരി വിടുതൽ എനിക്ക് തന്നു. മൂന്ന് പ്രാവശ്യം പുള്ളിക്ക് സ്ട്രോക്ക് വന്നു. മൂന്ന് പ്രാവശ്യവും പുള്ളി എണ്ണീറ്റ് നടന്നു. ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു.
യേശുവേ,
അച്ഛനെ കൊണ്ട് അച്ഛനെടുക്ക എൻ്റെ ഭർത്താവിനെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയിപ്പിച്ചു. അതിൽ നിന്നെല്ലാം എനിക്ക് ഒത്തിരി ഞാൻ ഞങ്ങളുടെ വലിയ അമ്പലത്തിൽ ഉള്ള ആൾക്കാരാണ്. എന്നാലും ഞാൻ ഇവിടെ വന്നുകൊണ്ട് എനിക്ക് ഇന്ന് വരെ ഒരു മാറ്റം ഒരു ദോഷവും വന്നിട്ടില്ല. അതുപോലെ തന്നെ
യേശുവേ,
എൻ്റെ മോൻ്റെ കല്യാണം, മോന് കല്യാണം ഇപ്പം ആമ്പിള്ളേർക്ക് കല്യാണം ഞങ്ങളുടെ കൂട്ടത്തിൽ ഭയങ്കര പ്രയാസമാണ് പെൺപിള്ളേരെ കിട്ടാൻ. അവന് കല്യാണം നടക്കണം. നൂറ്റമ്പത് പേര് പത്രത്തിൽ കൊടുത്ത് വിളിച്ചു, ഒരു കല്യാണം നടന്നില്ല. പോകാൻ രണ്ട് മൂന്ന് ദിവസമായി. ഞാനപ്പം ഇവിടെ വന്നായിരുന്നു, വന്ന് സാക്ഷ്യം പറയെല്ലാം ചെയ്തു. അപ്പോൾ അച്ഛനെ ഇവിടെ വന്ന് അവന് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ വിമലഗിരി പള്ളി പോയി അച്ഛനെ കണ്ടു. അച്ഛൻ ഇവൻ്റെ കല്യാണം നടക്കുന്നില്ല, പിന്നെ അവൻ പോകാറായി. എടാ മോനെ നടക്കും, നീ വിഷമിക്കണ്ട, നീ എന്താ നേരത്തെ വരാഞ്ഞത്? ഈ പ്രാവശ്യം പോകുന്നതിന് മുമ്പ് നിന്റെ കല്യാണം നടന്നിരിക്കും.
യേശുവേ, ഹല്ലേലൂയ.
അന്ന് വൈകിട്ട് തന്നെ ഒരു ബ്രോക്കർ ആലോചന കൊണ്ടുവന്നു. അവൻ പോകുന്നതിന് മുമ്പ് പെണ്ണിനെ കണ്ടു, വാക്കുറപ്പിച്ചു, അവൻ പോയി.
യേശുവേ,
കഴിഞ്ഞ ജനുവരിയിൽ അവൻ്റെ കല്യാണം നടന്നു. അവനിവിടെ സാക്ഷ്യം പറയാൻ വന്നു.
ഹല്ലേലൂയ.
അവനിവിടെ സാക്ഷ്യം പറയാൻ വന്ന അന്നേരം ഇവിടെ തിരക്കും ഇതും ആയതുകൊണ്ട് പറ്റിയില്ല, പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റിയില്ല. അവൻ ജോലിക്ക് പോയേക്കുവാണ്. അവർ രണ്ടുപേരും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും മൂന്ന് പേര് ഇവിടെ വന്ന് അച്ഛനെ കൊണ്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്.
പ്രാർത്ഥിച്ചു.
ഒത്തിരി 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 അനുഗ്രഹങ്ങൾ തന്ന് എൻ്റെ പുണ്യാളച്ചന് എങ്ങനെ നന്ദി പറയണമെന്നറിയത്തില്ല.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
യേശുവേ സ്തോത്രം.
യേശുവേ.
നന്ദി.
ഇപ്പം എൻ്റെ മരുമോള് വിശേഷമുണ്ട്. അതും അവനിവിടെ വന്ന് ഈ പ്രാവശ്യം വന്ന് പ്രാർത്ഥിച്ചാണ്. ഇപ്പം ഗൾഫിലൊക്കെ ഉള്ളവർക്കൊക്കെ ഭയങ്കര പ്രയാസമാണ് കുഞ്ഞുങ്ങളുണ്ടാകാൻ. അവിടെ അവൻ്റെ കൂട്ടുകാർക്കൊക്കെ പിള്ളേരില്ലെന്നും പറഞ്ഞ് അവർ കിടന്ന് വിഷമിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് അവളെയും കൊണ്ട് ഓരോ ആഴ്ചയിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇപ്പോൾ അവൾ ആറ് മാസം ഗർഭിണിയാണ്.
യേശുവേ,
യേശുവിനെ ഞാൻ ഏൽപ്പിക്കുന്നു, എല്ലാ അവിടുത്തെ അത്ഭുതങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവേ, യേശുവേ.
അമ്മയെ ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ പ്രാർത്ഥനകൾ, അമ്മയുടെ മക്കൾക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തട്ടെ. മകളെ നീ വിശ്വസിച്ചോ, കർത്താവ് എല്ലാവരുടെയും ദൈവമാണ്. ശബരാന താഹ ബാരാഹീര ഹീര. മകളെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. കുഞ്ഞെ, നിന്റെ കുഞ്ഞിന്റെ മേൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെ മേൽ ശബരാന താഹ. ദൈവം നിന്നെ അനുഗ്രഹിക്കും. നീ എന്തുമാത്രം വിശ്വസിച്ചു, നീ എന്തുമാത്രം വലിയ സാക്ഷ്യമാണ് കർത്താവിന് കൊടുത്തത്. ഇനിയും നിന്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും ഉയർച്ചകളും കൃപകളും ദൈവിക ഇടപെടലുകളും ഉണ്ടാവട്ടെ. ശബരാന താഹ ബാരാഹീര ഹീര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.